എന്തി നീ പറയാത്ത എന്തി?
പറഞ്ഞ് நீங்க பேசுங்க.
നിനക്ക് എന്തേ പറയാൻ ബുദ്ധിമുട്ട് എന്തിയെന്നേ?
நான் பேசுறேன், நான் பேசுறேன், நான் പറയறேன்.
പറയണേന്നല്ല, നീ കോൺഫറൻസ് കോൾ ചെയ്ത് പറ അവളോട്.
എന്താ?
കോൺഫറൻസ് കോൾ ചെയ്യാൻ നിന്നോട് പറഞ്ഞ പിന്നെ എന്തിനാ?
ஓ, என்ன പറയணும் இப்ப நான் புரியல.
അതാ പറഞ്ഞത്, ആ വേശ്യ ഈ പറഞ്ഞ നിന്റെ കൂടെയുള്ള ഈ വേശ്യപ്പണി നീ കൊണ്ടുവന്ന് കൊടുക്കുന്ന ആൾക്കാരെ വെച്ചുള്ള വേശ്യപ്പണി നിർത്തണം. നീയും അവളുമായിട്ടുള്ള വേശ്യപ്പണിയും നീ കൊണ്ടുപോയി അവളെ വിൽക്കണതും നിർത്തണം. നീ അവളോട് വിളിച്ചിട്ട് പറ.
சரி ஓகே, நான் പറയறேன், நான் പറയறேன், എന്താ പറയறேன்.
The person you are speaking with has put your call on hold. Please stay on the line.
താങ്കൾ സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തി താങ്കളുടെ കോൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു. ദയവായി ലൈനിൽ തുടരുക.
आप जिस व्यक्ति
ஹலோ, உனக்கு எனக்கு இனிமே சம்மந்தம் இல்லை கேட்டா.
അങ്ങനെയല്ല പറഞ്ഞ എടി, ആ വേശ്യ ഇനിയും വേശ്യാവൃത്തി നടത്താം. ഇപ്പൊ നിന്റെ ഭാര്യയാണെന്നും പറഞ്ഞുകൊണ്ട് അവള് നാട് നീളം നടന്ന് അവരായിട്ട് വേശ്യാവൃത്തി നടത്തുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്റെ കൂടെ ഒപ്പം കിടന്ന് നീ വികലാംഗനായ എന്നെ പീഡിപ്പിച്ച നീ ഹൈക്കോടതിയിൽ വന്ന് പറഞ്ഞ
இதான் പറയறேன். பேசு, அவன்கிட்ட பேசு, என்னன்னு
ഹലോ
ഇവള് വേശ്യയാണെന്ന്, ഇവള് വേശ്യയാണെന്ന് നീ ഹൈക്കോടതിയിൽ വന്ന് പറയണം.
அவன்கிட்ட பேசு.
ഇപ്പൊ നീ പറഞ്ഞല്ലോ നിനക്ക് വേണ്ടാന്ന്. പിന്നെ ഇവക്കടെ കെട്ടിയവനാവണ എങ്ങനെയാടാ നീ? ഇവള് എത്ര പേരുടെ കൂടെ കിടന്നിട്ടുണ്ട് എന്റെ കൂടെ ഉൾപ്പെടെ? എന്നിട്ട് വേശ്യ, ഈ വേശ്യ എന്താ നിന്റെ കെട്ടിയോനാണ്, നീ കെട്ടിയോനാണ്, നീ അവക്കടെ അവള് നിന്റെ കെട്ടിയോളാന്ന് പറഞ്ഞോണ്ടല്ലേ ഈ വേശ്യാപ്പണി നടത്തി നടക്കണത്. നീ ഹൈക്കോടതിയിൽ വന്ന് പറ. നിന്റെ അമ്മേനെ ഇല്ലെങ്കിൽ ഞാൻ ലോഡ്ജിൽ കൊണ്ടുവരും ഇവളെ. നീ ലോഡ്ജിൽ കൊണ്ടുപോയി 10-ഉം 15 പേർക്ക് അന്ന് നിന്റെ കൂടെ കിടന്ന് എന്നെ ഇവള് ഫോൺ വിളിച്ചപ്പോ നീ ഇല്ലേ? ഇല്ലേ? ഞാൻ അതിന്റെ റെക്കോർഡൊക്കെ, എടാ ഞാൻ അതിന്റെ റെക്കോർഡൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
அவன் கேட்கல, நீங்க அவன்கிட்ட பேசுங்க.
നീ അല്ല, ഞാൻ പറഞ്ഞ ആ വേശ്യ, എടാ ആ വേശ്യ അങ്ങനെ പലതും പറയും.
അശോകേ, അശോകേ, അവൻ പറയണതൊന്നും സത്യമല്ല കേട്ടോ. അശോകേ, അവൻ പറയുന്നതൊന്നും സത്യമല്ല.
എടാ ആ വേശ്യ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ആ വേശ്യ,
சரி
അശോകേ,
എടാ ആ വേശ്യ പറയുന്ന
சொல்லு.
അശോകേ, അശോകേ, അവൻ പറയണത് സത്യമല്ല, എല്ലാം കള്ളമാണ്.
കേട്ടാണ്, ആ വേശ്യ പറയുന്ന കേട്ട്, ആ വേശ്യ, എടാ ആ വേശ്യ പറയുന്ന കേട്ട്, നിന്നെ കുറിച്ചല്ല, എടാ ആ വേശ്യ പറയുന്ന കേട്ട്, എടാ ആ വേശ്യ പറയുന്ന കേട്ടാണെങ്കിൽ നിന്റെ അമ്മേനെ ഞാൻ ലോഡ്ജിൽ കൊണ്ടുവരും.
നിന്നെ കുറിച്ച് എല്ലാവരെയും കുറിച്ച് ലെറ്റർ അവൻ എഴുതി എല്ലായിടത്തും കൊണ്ടുപോയിട്ടുണ്ട്. എടാ അവനെ അടിച്ച് പുറത്താക്കാനാ, അടിച്ച് പുറത്താക്കാനാ.
ആ വേശ്യേനെ ഞാൻ ലോഡ്ജ്, എടാ നിന്റെ വേശ്യ, നിന്റെ അമ്മേനെ ഞാൻ വേശ്യാവൃത്തിക്ക് ലോഡ്ജിൽ കൊണ്ടുവരും.
ஒரு நிமிஷம், ஒரு நிமிஷம், ஒரு நிமிஷம், ஒரு நிமிஷம்.
നിന്റെ ഞാൻ പറഞ്ഞ നീ വീണ്ടും ഈ വേശ്യയുടെ വർത്താനം കേട്ട് വേശ്യയുടെ കൂടെ നടക്കാനും നിനക്ക് അവക്ക് വേശ്യാപ്പണി ചെയ്യാൻ അവസരം ചെയ്ത് കൊടുക്കാനുമാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഇതെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ரெண்டு பேரும் நீங்க ரெண்டு நீங்க ரெண்டு பேரும் பேசுங்க.
നിനക്ക് ഇനി അവളെ വേശ്യാവൃത്തിക്ക് കൊണ്ടുപോകണോ അശോകേ?
நீங்க ரெண்டு பேரும் பேசுங்க. ஆ
നിനക്ക് അവളെ വേശ്യാവൃത്തിക്ക് ഇനിയും കൊണ്ടുപോകണോ? നിനക്ക് അവളെ വേശ്യാവൃത്തിക്ക് വേണോ നിനക്ക് ഇനി?
ஏன் என்ன
നിനക്ക് ഈ വേശ്യനെ വേണോ ഇനി വേശ്യാവൃത്തിക്ക്?
என்ன ஊர் அது? நீ பேசு, இது கூட இருக்கா பாரு, அவர்கிட்ட கேளுங்க.
എടാ നിന്നോട് ഞാൻ ചോദിച്ചതിന് മറ്റു മറുപടി തരാം. ഈ വേശ്യനെ നിനക്ക് ഇനി വേണോ വേശ്യാവൃത്തിക്ക്? നാട് നീളെ അപരാധിച്ച് വേശ്യപ്പണിക്ക് നടന്ന ഈ വേശ്യനെ നിനക്ക് വേണോ?
வேண்டாம் வேண்டாம்
വേണ്ട. ഇനി ഈ വേശ്യ,
வேண்டாம்.
എടാ എടാ
ഇനി നിന്റെ നീ ഭർത്താവാന്ന് പറഞ്ഞോണ്ട് ഈ വേശ്യ ഇനി നാട് നീളെ അപരാധിക്കാനായിട്ട് ഇറങ്ങുവോ? നീ ആ ഭർത്താവെന്ന് പറഞ്ഞോണ്ട് എന്നെ പീഡിപ്പിക്കാനായിട്ട് ഇറങ്ങുവോ?
இல்ல இல்ல,
ഉറപ്പാണോ?
എടാ അശോകേ, അവൻ പറയണ സത്യമല്ലടാ, സത്യമല്ല അശോകേ, ഞാൻ പറയണ കേക്ക്
ഈ വേശ്യ ഇനി നാട് നീളെ നിന്നെ ഭർത്താവായിട്ട് പറഞ്ഞോണ്ട് ഈ പറഞ്ഞ വേശ്യ, ഈ വേശ്യ നിന്നെ ഭർത്താവാന്ന് പറഞ്ഞോണ്ട് നീ ഇറങ്ങോ?
അശോകേ, അശോകേ,
ദേ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. ഈ വേശ്യ, ഈ ജെൻസി PF എന്ന് പറയും, Jencymol PF എന്ന് പറയുന്ന ഈ വേശ്യ ഇവള് ഇനിയും എന്നെ പീഡിപ്പിക്കാനായിട്ട് നിന്നെ ഭർത്താവായിട്ട് പറഞ്ഞോണ്ട് ഈ നാട് നീളെ ഇറങ്ങുമോ വേശ്യാവൃത്തിയായിട്ട്?
இனிமே எந்த சொந்தமும் இல்ல, சரிங்களா? எனக்கு அவளுக்கு எந்த சொந்தம் இல்ல.
നീ ഇനി എനിക്കറിയേണ്ട നിന്റെ ഭാര്യയാണോ അവള്? നിന്റെ ഭാര്യയാണോ അവള്?
இல்ல,
എടാ അശോകേ, അശോകേ,
നിന്നോട് ചോദിച്ചതിന് മറുപടി പറ അശോക. ഈ വേശ്യ നിന്റെ ഭാര്യയാണോ?
അശോകേ, എടാ അശോകേ,
ഇവള് എത്ര പേരുടെ കൂടെ കിടന്നിട്ടുണ്ട്? എന്റെ കൂടെ ഉൾപ്പെടെ ഇവള് എത്ര പേരുടെ കൂടെ കിടന്നിട്ടുണ്ട്?
അവന്റെ കൂടെ ഞാൻ കിടന്നിട്ടില്ല കേട്ടോ അശോകേ, സത്യമല്ല അത്, സത്യമല്ല.
ഇവള് അബോർട്ട് ചെയ്ത്, എടാ നിന്റെ കൂടെ കിടന്ന പോലെ തന്നെ ഇവള് എത്ര, എടാ നിന്റെ കൂടെ കിടന്ന പോലെ തന്നെ ഇവളും എന്റെ കൂടെ കിടന്നിട്ടുണ്ട്.
നാളെ എനിക്ക് നിന്നെ കാണണം അശോകേ.
എടാ നിന്റെ കൂടെ കിടന്ന പോലെ തന്നെ ഇവളും എന്റെ കൂടെ കിടന്നിട്ടുണ്ട്.
ഇല്ല,
உங்க ரெண்டு பேரும்
ഇവള് എന്റെ കൂടെ കിടന്നിട്ടുണ്ട്.
കിടന്നിട്ടില്ല അശോകേ, ഇല്ല ഇല്ല, കിടന്നിട്ടില്ല, ഇല്ല അശോകേ.
നിന്റെ കൂടെ ലോഡ്ജിൽ വന്ന് കിടന്ന പോലെ തന്നെ എന്റെ കൂടെ മാത്രമല്ല പലരുടെയും കൂടെ ഇവള് കിടന്നിട്ടുണ്ട്.
അവനെന്നെ സ്വന്തമാക്കാൻ വേണ്ടി പറയണ, അവനെന്നെ സ്വന്തമാക്കാൻ വേണ്ടി പറയണ.
ഇവള് എന്റെ കൂടെ വന്ന് കിടന്നിട്ടുണ്ടടാ.
വേണ്ട അശോകേ, എനിക്ക് അവനെ വേണ്ട, എനിക്ക് അവനെ വേണ്ട, എനിക്ക് അവനെ വേണ്ട.
എടാ ഇവള് വേശ്യ, ഈ വേശ്യ, എടാ ഈ വേശ്യ, എടാ ഈ വേശ്യ, ഈ വേശ്യ നിന്റെ നീ ഭർത്താവാന്ന് പറഞ്ഞോണ്ട് ഈ വേശ്യ വേശ്യ പണിക്ക് പോണത്.
ஜோடி பார்க்கணும். போனாங்க, ரெண்டு பேரும் போனாங்க. ரெண்டு பேரும் பேசுங்க, ஏன்ட்ட பேசாதீங்க. ரெண்டு பேரும் மாத்தி மாத்தி பேசிக்கோங்க, ஏன்ட்ட பேசாதீங்க.
ഞാൻ മാറ്റി മാറ്റല്ല, നീ ഇനി ഈ വേശ്യനെ വെച്ചോണ്ട് ഇവള് നിന്നെ
நான் தமிழ்
എടാ അവനെ പോയി തല്ലടാ, തല്ലി കൊല്ലവനാ.
ഭർത്താവാന്ന് പറഞ്ഞ് ഇനി ഇവള് വേശ്യാവൃത്തിക്ക് ഇറങ്ങുവാണെങ്കിൽ
பிரச்சனை. உங்க ரெண்டு பேரும் என்ன பிரச்சனை எனக்கு தெரியல.
നീ നിന്നോട് ചോദിച്ചടാ, നിന്നോട് ചോദിച്ചതിന് മറുപടി പറഞ്ഞത് ഇനിയും ഇവളെ വേശ്യാവൃത്തിക്ക് വിടാൻ വേണ്ടിട്ട് നീ ഭർത്താവാന്ന് പറഞ്ഞ് നീ ഒരു
கடைக்கு வந்து ஜோடி பொண்ணு.
ഹലോ
വാടക ഭർത്താവായിട്ട് നിൽക്കുവാണോ?
ഹലോ,
എടാ ഈ വേശ്യനെ, എടാ ഈ വേശ്യനെ വെച്ച് വേശ്യക്ക് വേശ്യാവൃത്തി നടത്താൻ വേണ്ടിയിട്ട് ഈ വീട്, എടാ എടി നീ എന്റെ കൂടെ വന്ന് കിടന്നല്ലേടി വേശ്യ?
പോടാ
നിന്റെ അബോർട്ട് ചെയ്ത കൊച്ചാദ്യമായിരുന്നു വേശ്യ.
പോടാ, നീ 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 പോടാ പോടാ, നീ പോടാ, പട്ടി നാറി നാറി, പോടാ പോടാ.
എടി 2019 നീ അബോർട്ട് ചെയ്ത കൊച്ചാദ്യമായിരുന്നു വേശ്യ. എടി 2019 അബോർട്ട് ചെയ്ത കൊച്ചാദ്യമായിരുന്നു വേശ്യ.
എന്റെ ഭർത്താവിന്റെ മുമ്പില് എല്ലാം അഭിനയിക്കണം. പോടാ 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 പോടാ, നീ ഒറ്റക്കണ്ണ, പോടാ പോടാ വികലാങ്ക, പോടാ വികലാങ്ക, പോടാ പോടാ വികലാങ്ക, പോടാ.
എടി വേശ്യ, 2019 നീ അബോർട്ട് ചെയ്ത കൊച്ചാദ്യമായിരുന്നു വേശ്യ. എടി വേശ്യ, എടി നീ എന്റെ കൂടെ വന്ന് കിടന്നല്ലേടി വേശ്യ. എടി ഹരിയാനന്ദിന്റെ കൂടെ നീ കിടന്നില്ലേടി വേശ്യ. എടി ഹരിയാനന്ദിന്റെ കൂടെ കിടന്നില്ലേടി വേശ്യ. എടാ നീ പിന്നെ ഇനി ഇപ്പൊ എടി പറയട്ടെ, എടാ നീ പറഞ്ഞ അശോകൻ പറയട്ടെടി നിന്റെ ഭർത്താവാണോ അതോ നിന്നെ വേശ്യവൃത്തിക്ക് കൊണ്ടുപോയതാണോ എന്ന്.
എത്ര പേരുടെ കൂടെ നീ കിടന്നിട്ടുണ്ടാ? എത്ര പേര് നീ കൂടെ കിടന്നിട്ടുണ്ട്?
എടി എടി ഈ പറഞ്ഞ അശോകൻ ഇപ്പൊ പറഞ്ഞല്ലോ നിന്റെ ആരും അല്ലാന്ന്.
എന്നെ വേശ്യവർത്തി കൊണ്ടുപോയല്ലടാ. ഞങ്ങളുടെ കെട്ടിയാടാ
എടി ഈ വേശ്യ, എടി ഈ അശോകൻ പറഞ്ഞല്ലോ നിന്റെ ആരുമല്ല.
എന്താടാ ഞങ്ങൾ തിരുനെൽവേലി വെച്ച് കെട്ടിയാടാ?
എടി നിന്റെ ഈ അശോകൻ പറഞ്ഞല്ലോ എടി വേശ്യ, എടി ഈ വേശ്യ, എടി വേശ്യ, ഈ അശോകൻ, എടി ഈ അശോകൻ പറഞ്ഞല്ലോ എടി വേശ്യ നിന്റെ ആരും അല്ലാന്ന്.
പോടാ പോടാ നീ, എന്റെ കുടുംബം കലക്കാൻ വന്നേക്കണ. പോടാ, എന്നെ പിച്ചക്കാരിയാക്കാൻ വേണ്ടി വന്നേക്കണ.
എടി ഈ അശോകൻ പറഞ്ഞല്ലോ, എടി റെക്കോർഡ് ചെയ്ത്, എടി റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ അശോകൻ പറഞ്ഞല്ലോ നിന്റെ ആരും അല്ലാന്ന്.
പോടാ പോടാ നീ. ആ റെക്കോർഡ് ഞാനും ചെയ്തിട്ടുണ്ടാ, റെക്കോർഡ് ഞാനും ചെയ്തിട്ടുണ്ട്.
എടി വേശ്യ, എടി വേശ്യ, എടി വേശ്യ, നീ ഈ എടി വേശ്യ, എടി വേശ്യ, എടി വേശ്യ, എടി വേശ്യ, എടി വേശ്യ, എടി വേശ്യ, എടാ വേശ്യ, എടി വേശ്യ, എടി വേശ്യ, എടി വേശ്യ, നീ എടി നീ ഇപ്പൊ എടി നീ 2019 അബോർട്ട് ചെയ്ത ആരെയാ?
പോടാ, എന്റെ കുടുംബം കലക്കാൻ വേണ്ടി വന്നേക്കണോ സാധനം. പോടാ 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 വേശ്യ, നീയാടാ നീയാടാ, നീ നിന്റെ ഭാര്യയാണ് വേശ്യ. പോടാ, നീ നിന്റെ ഭാര്യയാണ് വേശ്യ, നിന്റെ കുടുംബക്കാരാണ് വേശ്യ, നിന്റെ കുടുംബക്കാരാ വേശ്യ കേട്ടാ.
എടി നീ 2019, എടി നിനക്ക് എത്ര ഭർത്താക്കന്മാരുണ്ട് എടി വേശ്യേ?
നിന്നെ വേശ്യാവൃത്തിക്ക് പറഞ്ഞു വിട്ടേക്കണം നിന്നെ. പോടാ, നിനക്ക് എത്ര ഭാര്യമാരുണ്ടാ?
എടി എടി അശോകൻ നിന്റെ ആരടി വേശ്യേ?
എത്ര ഭാര്യമാര്, എത്ര തരം കുടുംബം കലക്കി നീ പാവം മേടിച്ചു വെച്ചിട്ടുണ്ടോ ദൈവത്തിന്റെ?
എടി അവൻ, എടി വേശ്യേ, ഈ അശോകൻ നിന്റെ ആരടി വേശ്യേ? എടി ഈ അശോകൻ നിന്റെ ആരടി വേശ്യേ?
എന്താടാ
നിന്റെ കെട്ടിയോനോ?
എന്റെ എല്ലാടാ, എന്റെ എല്ലാടാ അവൻ എന്റെ എല്ലാടാ.
എടി അശോകൻ നിന്റെ ആരടി വേശ്യേ? എടി ഇവൻ നീ തന്നെയല്ലേടി വിളിച്ച് പറഞ്ഞത്? എടി നീ തന്നെയല്ലേ ഫെബ്രുവരി 19-ാം തീയതി, നീ തന്നെയല്ലേ 20-ാം തീയതി, നീ തന്നെയല്ലേ എടി എന്നോട് വിളിച്ചിട്ട് എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ, നിന്റെ എടി വേശ്യേ, എടി വേശ്യേ, നീ ഇതുപോലെ തന്നെയല്ലേടി എന്റെ കൂടെയും കിടന്നത് വേശ്യേ.
നിനക്കാരാടാ? ആ ഞാനാ അവന്റെ കൂടെ കിടന്ന് കെട്ടിപ്പിടിച്ച് എന്താ എന്താ നിനക്ക്? നിനക്കെന്താ എന്താ? പോടാ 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 നീ, പോടാ നീ, നിന്റെ കൂടെ കിടന്നിട്ടില്ല.
എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ.
പോടാ പോടാ നീ, പോടാ പോടാ.
ഇല്ല എടി പിന്നെ 2019 നീ അബോർട്ട് ചെയ്ത ആരുടെ അടി കൊച്ച്?
ഒരു കാലത്ത് നീ എന്നെ സ്വന്തമാക്കൊന്നും നീ വിചാരിക്കണ്ട.
എടി 2019 എടി എടി 2000 എടി 2019 എടി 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 2019 എടി 2019 നീ അബോർട്ട് ചെയ്ത ആരുടെ കൊച്ചടി?
ഞാൻ മരിച്ചതിന്റെ ചത്തതിന്റെ ശവം പോലും നീ കാണില്ലടാ. ഞാൻ മരിച്ചതിന്റെ ശവം പോലും നീ കാണില്ല. ഒരു കാലത്ത് നീ എന്നെ സ്വന്തമാക്കാന്ന് കരുതണ്ട. വേറെ ആരെ കിട്ടിയാലും നീ കരുതണ്ട.
എടി ആ വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യ, 2000 എടി വേശ്യേ, എടി വേശ്യേ, 2019 നീ അബോർട്ട് ചെയ്ത ആരെയടി വേശ്യേ?
ആരെ കിട്ടിയാലും അശോകനെ കിട്ടിയാലും നീ ഒരിക്കലും കരുതണ്ട. എന്നെ നിനക്ക് കിട്ടുമെന്ന് നീ കരുതണ്ട. പോടാ നീ, പോടാ പോടാ
എടി വേശ്യ, 2019 നീ അബോർട്ട് ചെയ്ത ആരെയടി വേശ്യേ?
പോടാ പോടാ പട്ടി, പോടാ പോടാ.
എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ, എടി ഈ 2019 എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യ, എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ, 2019 എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ, എടി വേശ്യേ.
ഞങ്ങളുടെ കട വന്നിട്ട് പിച്ചായിട്ട് ഞങ്ങളുടെ കട വന്നിട്ട് ഞങ്ങളുടെ അഴുക്കെല്ലാം ഭാര്യയായിട്ടാണ് ഓടിയേക്കണത്. എന്റെ കാര്യം പറഞ്ഞിട്ട് എന്താണ് ഞാനും നീ തമ്മിലുള്ള ബന്ധം? എന്താണ് എന്താണ് ഞാൻ നീ തമ്മിലുള്ള ബന്ധം? എന്താ? പട്ടി.